ഈ സംഘി പ്രൊഫൈലുകളിലൊക്കെ ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അതിനുവേണ്ടി പലതരത്തിലുള്ള കൃത്രിമ കഥകളും അതും ഇതുമൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നേരത്തെ മുതലുണ്ടത്. എങ്കിൽ പോലും ഇപ്പോൾ വീണ്ടും അദ്ദേഹം കരുത്തനായതോടുകൂടി വീണ്ടും ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, അഫ്ഗാനിസ്ഥാനിലാണ്, മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ ആളുകളിൽ ഇങ്ങനെ പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ നമ്മുടെ മരണപ്പെട്ടു പോയ ഗോപാലകൃഷ്ണൻ ചേട്ടനെ ഓർത്തുപോയി. ഗോപാലകൃഷ്ണൻ ചേട്ടനെ നിങ്ങൾക്ക് ഓർമ്മ കാണും. നമ്മുടെ ആറ്റിങ്ങിലോ മറ്റോ ഉള്ള ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ എന്നാണെന്ന് തോന്നുന്നു പേര് അദ്ദേഹത്തിൻ്റെ. എന്നാണോ എന്നുള്ള ഇൻഷ്യലിൻ്റെ സംശയമേ ഉള്ളൂ. അദ്ദേഹം ഇന്ന് ഭൂമിയിൽ നമ്മളോടൊപ്പം ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തെ ഓർക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെയും നാളെ മരണാനന്തരം ഓർക്കപ്പെടേണ്ടവരാണ് ഏതെങ്കിലും തരത്തിലെന്നുള്ള ഒരു സംഗതിയുണ്ട്. പ്രത്യേകിച്ച് ഈ സാമൂഹ്യ പ്രതലങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലുമൊക്കെ അഭിപ്രായം പറയുന്നവർ. അന്ന് ആ മനുഷ്യൻ വ്യാപകമായി പ്രചരിപ്പിച്ച ഒരു അസത്യം, ഒരു പച്ചക്കള്ളം എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് കാശ്മീരിയായ ഒരു മുസ്ലിമിൽ ജനിച്ച ആളാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഒരു പണ്ഡിറ്റ് വിഭാഗത്തിൽ വരുന്ന ആ ഗണത്തിൽ ജനിച്ച കൃത്യമായ മേൽവിലാസവും അന്തസ്സുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പിതാവടക്കമുള്ളവർ ഒരു രാജ്യത്തെത്ര ഔന്നിത്യത്തോടെ ഉയർന്നു നിന്ന ആളുകളാണെങ്കിൽ പോലും അദ്ദേഹത്തെ ആക്ഷേപിക്കാൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ ജന്മത്തെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞ ഈ ഒരു സത്യവുമില്ലാത്ത കള്ളക്കഥകളുടെ ഓർമ്മകൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളുടെ മകൻ്റെ മകനെ രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി. അതിങ്ങനെ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പലപ്പോഴും പലരും പറയും അതിന് കൊള്ളാത്തൊരാളാണെന്ന് പറയും. എങ്ങനെ കൊള്ളാത്തതെന്നറിയോ? അത്ര നിഷ്കളങ്കനാണ്, നല്ലവനാണ് എന്നുള്ളതുകൊണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന് പറ്റിയതല്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഗതിക്ക് ചേർന്നതല്ല. കാരണം അത്ര തന്ത്രങ്ങളും വേലകളും കള്ളവും കൊള്ളത്തരവും കാപഡ്യവും പച്ചവെള്ളത്തെ ചൂടുവെള്ളമാക്കുകയും ഈ പറയുന്ന ഐസിനെ അഗ്നിയാക്കുകയും ഒക്കെ പറഞ്ഞ് സംസാരിക്കുന്നവരുടെ ഒരു ലോകത്ത് പറ്റില്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് അദ്ദേഹം ആ സത്യം കൊണ്ട് മുന്നിലേക്ക് വരാൻ കഴിയുമെന്ന് തെളിയിച്ചു. എന്നിട്ടും ഈ കള്ളക്കഥകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരം ചില സന്ദർഭങ്ങളുണ്ടായപ്പോൾ ആ മനുഷ്യനെ ഓർത്തുപോയെന്നുള്ളതേ ഉള്ളൂ. നാളെ ഈ വിദ്വേഷവും വെറുപ്പും ഒക്കെ പറയുന്ന ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമ്മുടെ ശ്വാസം പിടുത്ത മോഹൻദാസിനെയും കുറേ കാലം കഴിയുമ്പോൾ ഇതുപോലെ ഓർക്കാൻ ഓരോ അവസരം വരും. ആരൊക്കെ ഓർക്കും, ആര് പറയും, നമ്മളൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവുമോ എന്നുള്ളതല്ല, ആരെങ്കിലുമൊക്കെ കേൾക്കുന്നവർ അന്നും പറയുമായിരിക്കും.